Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പം ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് നാട്ടിലുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. നമുക്ക് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ടാവും ചെറിയ രീതിയിലുള്ള കൃഷികൾ. നമ്മൾ കുറച്ച് സ്ഥലമുണ്ടെങ്കിലും ഇപ്പോൾ ചില ആൾക്കാർക്ക് വാടക വീടായിരിക്കും, പറ്റുമെങ്കിൽ നമുക്ക് അവിടെ തന്നെ നമുക്ക് വേണ്ട നിത്യ അങ്ങനെയുള്ള കാര്യങ്ങളുള്ള കൃഷി നമുക്ക് ചെറിയ ഐറ്റംസ് നമുക്ക് ചെയ്താൽ, വെണ്ടയ്ക്ക, പിന്നെ തക്കാളി, പയർ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം ചെറിയ നേഴ്സറി പോലെയുള്ള അടുത്തെവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, അവിടെ നിന്നൊക്കെ നമുക്ക് വിത്തുകൾ കിട്ടും. പിന്നെ ഗവൺമെൻറ് തന്നെ ചില സമയത്തൊക്കെ കൊടുക്കുന്നുണ്ടാവുമല്ലോ. അപ്പം അവരും നമ്മൾ നല്ല രീതിയിലൊക്കെ കൃഷി ചെയ്യുകയാണെങ്കിൽ അവരും ഗവൺമെൻറ്റും സപ്പോർട്ടൊക്കെ കിട്ടും നമുക്ക്, ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ചിലയിടത്തൊക്കെ തന്നെ ഇതുവഴി ആട്, പശു അങ്ങനെയുള്ളതൊക്കെ അവരും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഇല്ലാതെ നമുക്ക് തന്നെ ചെറിയ രീതിയിലുള്ള ഈ ആട്ടിൻ കുട്ടികളെയൊക്കെ വാങ്ങി നിർത്തിയാൽ ചെറുത് നല്ല രസമാണത്. അത് പണ്ടൊക്കെ ഞാൻ എൻ്റെ അമ്മയും ഞാനും കൂടെ പശുവിനെയൊക്കെ നോക്കിയിട്ടുണ്ട്. പശു എല്ലാം ഉണ്ടായിരുന്നു അന്ന് ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പം അതൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം കുട്ടികളായാലും അവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെറിയ. ഇപ്പം മുതിർന്നവർ തന്നെ പറ്റുമെങ്കിൽ ചെറിയ രീതിയിൽ വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ കൃഷിയൊക്കെ ചെയ്യുക. ഇപ്പോൾ നമുക്ക് പറ്റുന്നുള്ള രീതിയിൽ വയസ്സായ ആൾക്കാരായാലും വേറെ അസുഖങ്ങളൊന്നുമില്ല, പറ്റുമെന്നുണ്ടെങ്കിൽ അവർക്കും ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി, അത് അത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളത്. നമ്മളിപ്പം ഇല്ലെങ്കിൽ വീണ്ടും ഡെയിലി പച്ചക്കറി അതെല്ലാം നമ്മൾ വാങ്ങുന്നില്ലേ. അപ്പം ഇപ്പം ഇന്നേ ഇപ്പോഴേ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ എന്താണ് ഭക്ഷണം വയ്ക്കാനുള്ളതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കിട്ടും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതാണ് പലർക്കും ഈ വീട്ടിൽ ഇരിക്കുന്ന എന്താണ് ഭർത്താക്കന്മാർ ജോലിക്ക് പോയി ബാക്കിയുള്ള സ്ത്രീകളൊക്കെ ഇരിക്കുന്ന അവർക്കും അമ്മമാർക്കും സഹോദരിമാർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ആട് വളർത്തലെന്ന് പറയുന്നത്. ആട് ചെറിയ ആട്ടിൻകുട്ടികൾ കുറച്ച് സ്ഥലമുണ്ടെങ്കിൽ ഒരു കൂടുണ്ടാക്കി അതിൽ വാങ്ങി വിട്ട് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കോഴി വളർത്താം നമുക്ക്. അത് നല്ലൊരു ഇതാണ് കേട്ടോ. കോഴി വളർത്താൻ പറ്റുമെങ്കിൽ വലിയൊരു കൂടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ചേ, വെറുതെ നമ്മൾ കൂട് അത് കുറേ ആൾക്കാർ നമുക്ക് ഈ നമ്മൾ വളർത്തിയൊക്കെ കുറച്ച് ഒക്കെ വാങ്ങി വളർത്തി നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്താണ് ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം മൃഗാശുപത്രി, ഇപ്പം പശുവാണെങ്കിൽ അവർ സപ്പോർട്ട്, അവിടുത്തെ ഡോക്ടേഴ്സ് സപ്പോർട്ടിനുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ അവരിപ്പം കോഴിയൊക്കെ വളർത്തിയാൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിനുള്ള അത് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും. അത് നല്ലൊരു പൈസ കിട്ടുന്നതുമാണ്. നമ്മളൊരു നിങ്ങളാലോചിച്ച് നോക്കിയേ, ഒരു പണ്ടൊക്കെ നമ്മൾ കോഴി, നാടൻ കോഴികൾ ഇപ്പോൾ എത്ര രൂപയാണ് നമ്മൾ വെളിയിൽ നിന്നൊരു കോഴി വാങ്ങിച്ച് ഇറച്ചിക്ക് വാങ്ങുന്നത്? എല്ലാം വരുന്നതെല്ലാം കോഴികൾ വെള്ളക്കോഴികളല്ലേ. അത് എങ്ങനെയാണ് വരുന്നത്? ഇഞ്ചക്ഷൻ കൊടുത്തിട്ടാണോ? അത് കഴിച്ച് അസുഖങ്ങൾ വരും ഒന്നും അറിയാം. പക്ഷേ പണ്ടൊക്കെ നാടൻ കോഴികൾ നമ്മൾ കറി വെച്ച് കഴിക്കും, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അതൊക്കെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കൊച്ചിലെ ഞാൻ കണ്ടിട്ടുണ്ട്, കോഴികൾ നമ്മൾ അട വെച്ച് മുട്ട വിരിച്ച് ആ കുഞ്ഞുങ്ങൾ കുറേ എണ്ണം കാണും, എട്ട് പത്ത് പന്ത്രണ്ടെണ്ണം കാണും. നല്ല രസമാണ്. അത് വലുതായി കുറേ എണ്ണം പരുന്തുകളൊക്കെ പരുന്ത് കൊണ്ടുപോകും. ബാക്കി എങ്കിലൊരു പന്ത്രണ്ടെണ്ണം ചിലപ്പോൾ ആറെണ്ണമൊക്കെ വലുതായി കിട്ടും. അതിന് ഡെയിലി നമുക്ക് മുട്ട കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അത് ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് റിസ്ക് ചെയ്ത വീട്ടിലെ അമ്മമാർക്കും അച്ഛനുമാർക്കൊക്കെ റിട്ടയർമെൻറ്റൊക്കെ കഴിഞ്ഞെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ് കോഴി വളർത്തൽ. കുറേ കോഴി അപ്പോൾ അയൽവക്കക്കാർ ചിലപ്പം അവർക്ക് ഒത്തിരി വളർത്തി കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നം വരില്ല. അത് തന്നെ നോക്കിയിട്ട് നമുക്ക് നല്ല ക്ലീൻ ചെയ്തൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഡെയിലി മുട്ട നമുക്ക് വിൽക്കാൻ വേണ്ടി കിട്ടും. ഇപ്പം ബുദ്ധിമുട്ടുള്ള പൈസ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. അവർ ചിലർ ഗവൺമെൻറ് തന്നെ ചിലപ്പം അവിടെയുള്ള എന്താണ് പഞ്ചായത്തുകളൊക്കെ ചിലപ്പം കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് മുന്നേയൊക്കെ. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളർത്തുക നല്ലതാണ്. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള കൃഷികൾ. പിന്നെ ഈ തരിശ് ഭൂമിയായിട്ട് വീടിൻ്റെ ബാക്കിലോട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി നിരത്തി ഒന്ന് കപ്പ കപ്പ ഉണ്ടല്ലോ, കപ്പയൊക്കെ നടുക. അതിൻ്റെ ഇടയ്ക്ക് ചേന, ചേമ്പ് അങ്ങനെയുള്ള ചെറുത് നിങ്ങൾക്ക് തന്നെ കൊത്തി ചെറുതായിട്ട് മണ്ണിളക്കി നടേണ്ടതേ ഉള്ളൂ. പൈസ ഉണ്ടെങ്കിൽ ആൾക്കാരെ വിട്ട് ചെയ്യിപ്പിക്കാം. അതൊക്കെ വെറുതെ കിടക്കണേക്കാളും അവിടെ കിടന്നല്ലോ ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ അത് വളർന്ന് നമുക്ക് ഇടയ്ക്ക് പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം വീട്ടിൽ നിൽക്കുന്ന ടൈമിൽ എല്ലാവർക്കും ഒരു ഹർത്താൽ അങ്ങനെയുള്ള സമയത്ത് ഒന്നിച്ച് കൂടുമ്പോൾ അത് കപ്പ നമുക്ക് വെട്ടി പുഴുങ്ങി മുളകും അരച്ച് അത് കഴിക്കുന്ന ഒരു രസമാണ് എല്ലാവരും കൂടെ കൂടി. അതൊക്കെ പണ്ടൊക്കെ ഉള്ള ഇതല്ലേ. അതൊക്കെ നിങ്ങളിപ്പം മുതിർന്നവർ അറിയാമെങ്കിൽ പിള്ളേർക്ക്, ഇപ്പോഴത്തെ ഉള്ള പിള്ളേർക്ക് അറിയില്ല അത്. അവരെ കൂടെ ഒന്ന് ഇതിലോട്ട് ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, കൃഷി ചെയ്യുന്നത് കാണുക, അപ്പോൾ അവരും അതിൽ ഇൻവോൾവ് ആവും. അത് തന്നെ അവർക്ക് ഈ കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് ഉള്ളതാണ് ഈ കോഴി, ഞാൻ പറഞ്ഞത് കോഴി വളർത്തുന്നത്. പിന്നെ ആട് വാങ്ങി കെട്ടി കൊടുക്കുക, ചെറിയ ചെറിയ ആട് കുട്ടികൾ വാങ്ങി വിട്ട് കൊടുക്കുക. എന്നിട്ട് അവരുടെ അടുത്ത് പറയുക, ഈ എവിടെയെങ്കിലുമൊക്കെ ഇപ്പം മിക്കയിടത്തും സിറ്റിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് കിട്ടാൻ പാടാണ്. പണ്ടാണെങ്കിൽ മാവിൻ്റെ മാവില അതെല്ലാം നമ്മൾ വെട്ടിക്കൊണ്ട് കൊടുക്കുമായിരുന്നു. നാട്ടിൻപുറമാണെങ്കിൽ അതൊക്കെ ചെയ്യാം. ഇപ്പം സിറ്റിയിലൊക്കെ ഉള്ളവർക്ക് കൃഷി ഞാൻ പറഞ്ഞ പോലെ അത് ചെറിയ സൈഡിലൊക്കെ വെച്ച് മതിലിൻ്റെ സൈഡിലകത്തൊക്കെ ആണെങ്കിൽ അത് ചെറിയ ചെറിയ ചട്ടികളിൽ വെച്ച് വളർത്തി ഇടുക. വെണ്ടയ്ക്ക, പയർ അതെല്ലാം ചെട്ടി ചെറിയ കയറ് കെട്ടി കൊടുത്താൽ മതി. പീയണി എല്ലാ സാധനങ്ങളും അവിടെ പോയി കഴിഞ്ഞാൽ കിട്ടും. അതുപോലെയുള്ള നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ പശു വളർത്താം. പശുക്കുട്ടികളെ വാങ്ങി വിട്ടാൽ മതി, ഒന്ന് രണ്ടൊക്കെ വെട്ടി. അതൊക്കെ വളർന്ന് വരുമ്പോൾ അത് നമ്മൾ കൊത്തി ഇന്ന് ഒരു മൂവായിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു ഒരു കൊല്ലം കഴിയുമ്പോൾ അത് കൊടുക്കാൻ ചിലപ്പം പത്ത് മുപ്പത് നാൽപ്പത് രൂപ കിട്ടും പശു കുട്ടി ആയി പ്രസവിച്ചിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം നല്ല പൈസ കിട്ടേണ്ട പല മാർഗ്ഗങ്ങളുണ്ട്. നമ്മൾ ഇനാക്റ്റീവായിട്ട് നമ്മളെ മനസ്സിനെ ഇങ്ങനെ ഇരുത്തിയേക്കും, നമ്മൾ ചിന്തിക്കുക എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
അപ്പം ഇനിയും പുതിയ പുതിയ എനിക്ക് മനസ്സിൽ തോന്നുന്ന നല്ല കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവർ എൻ്റെ വീഡിയോ കാണുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.